എന്താ എന്താ നീ കരണേ?
ഒന്നുമില്ല.
അമ്മ സീതനെ വിളിച്ചതാണ് കാര്യമെങ്കിൽ അവൾ അമ്മയുടെ മുറിയിലല്ല കിടക്കണേ.
എടുത്ത് കിടന്നോട്ടെ, എനിക്കെന്താ?
അമ്മ ഇല്ലാണ്ട് വളർന്ന അവള്, അതുകൊണ്ട് നമ്മുടെ അമ്മയെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് എന്താ കാര്യം, അവൾക്ക് ഭാഷ അറിയില്ലല്ലോ. രാത്രി അമ്മയ്ക്കൊരു ആവശ്യം വന്നാൽ അവൾക്ക് മനസ്സിലാവില്ല. പിന്നെ എത്രയായാലും അവള് മരുമോളല്ലേ, നിന്റെ അത്ര ഒക്കുവോ?
ഏട്ടനത് മനസ്സിലായല്ലോ, എനിക്കത് മതി. എന്റെ ഏടത്തി, എനിക്ക് ഏടത്തിയോട് ഒരു വിഷമവും ഇല്ല കേട്ടോ. ഏടത്തി കുറച്ചു ദിവസമല്ലേ ഇവിടെ ഉണ്ടാവൂ. ഇവിടെ വേറെ ഉണ്ടല്ലോ ചില നീത്യാരമ്മമാര്, അവര് ചിലത് മനസ്സിലാക്കണം. അതിന് ഞാൻ ചില കാര്യങ്ങൾ പറയും. എന്റെ ഏട്ടാ, പരദൂഷണം പറയണ സ്വഭാവം പണ്ട് നാളേ എനിക്കില്ലാതെ ഏട്ടനറിയാലോ. ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, ഒരു മിസ് ഇന്ത്യ, ഏതോ വലിയ രാജകൊട്ടാരത്തിൽ ജനിച്ചു വളർന്നു എന്നാ ഭാവം. ഒരു കള്ളച്ചടക്കാരന്റെ മോളാ. ആ മുറിയിൽ ഇറങ്ങും സർക്കിയിട്ട് പോവാൻ. കണ്ണാടിയുടെ മുമ്പിൽ ഇന്ന് മാറില്ല. അവനാണെങ്കിലോ അവള് വേണ്ടെന്ന് പറഞ്ഞാ മൂത്ത ഒഴിക്കില്ല. ഉണ്ടായ കാശ് മുഴുവൻ കൊണ്ട് ആ തന്തയുടെ കൂടെ കൂടി ഒരു ചാരായ കമ്പനി തുടങ്ങി. അത് പൂട്ടി. നമ്മുടെ അമ്മയുടെ മുറി കയറാനേ അവൾക്ക് അറപ്പാന്ന്. അവളെ പറഞ്ഞിട്ടെന്താ, സ്വന്തം മോള് കയറണില്ല. ദുബായ്ക്കാരന്റെ ഭാര്യയല്ലേ, മാസാ മാസം ഡ്രാഫ്റ്റ് വരും. എന്നാ നമ്മുടെ അമ്മയ്ക്ക് അനാസി വാങ്ങിക്കാൻ ഒരു പൈസ. അവന്റെ വീട്ടിലെ അവക്ക് സുഖം പോരാന്ന്. അമ്മായിയമ്മയും മരുമോളും എന്നും കീരിയും പാമ്പോ. പരദൂഷണല്ല കേട്ടോ, ഏട്ടനും ഏട്ടത്തി മനസ്സിലാക്കണം. അതന്നെ. മേഴ്സിയേ, അമ്മയുടെ മുറിയിലെ എന്റെ കിടക്കയുടെ വിരി ഒന്ന് മാറ്റിക്കോളൂ കേട്ടോ.
എന്താ?
കോയി സമഷ്മയ,
ഞാൻ തന്നെ അവിടെ കിടക്കണേ. ആ ദേ, ഈ നേഴ്സ് ഉള്ളതാ എനിക്ക് ആകെ ഒരു സഹായം. പക്ഷെ അതും ഇവിടുത്തെ ന്യൂസ് പിടിക്കാൻ ആ ഡോക്ടറമ്മ വെച്ചതാ. ആ
ഇവിടെ ഇപ്പം മക്കളും മരുമക്കളുമായിട്ട് നമ്മളെല്ലാവരും ഇല്ലേ? എന്നിട്ടും അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു നേഴ്സിനെ വെക്കണോ? അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
ദേ, ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് നാളെ എത്രയെന്നറിയോ? ഇനി ഞാൻ ഏറ്റു. ആ.
മേഴ്സി, ഇതെങ്ങോട്ടാ?
ഞാൻ പോവാണ്.
അയ്യോ, അതെന്താ
അമ്മച്ചി പറഞ്ഞു പൊയ്ക്കോളാൻ.
പിരിച്ചുവിട്ടോ? അയ്യോ. ആ, മേഴ്സി ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് മേഴ്സി എന്നെ ഒന്ന് വിളിക്കേ. മേഴ്സിക്ക് ഞാൻ മസ്കറ്റിലൊരു ജോലി ശരിയാക്കി തന്നാലോ? തരട്ടെ? മേഴ്സിക്ക് ഇഷ്ടമല്ലേ ഗൾഫ്?
എനിക്ക് പാസ്പോർട്ടില്ല.
അതാണോ കാര്യം? അതിനെന്താ, ഒരു പാസ്പോർട്ട് എടുക്കണം. അതിനെത്രയാ പൈസ വേണ്ടെന്ന് വെച്ചാൽ അതാ ഞാൻ തരാം. ആ, എൻ്റെ കയ്യിൽ കാർഡില്ല, ഇവിടെ വിളിച്ചാൽ മതി.
ഞാൻ പോട്ടെ.
ഓ, എന്താടി?
എന്താ
ആ, എന്തിനാ നിനക്ക് ഈ വേണ്ടാത്തൊരു ഗൗരവം? ഞാൻ നിനക്ക് നല്ലൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്നറിയാവോ?
എന്താ?
ഒരു സ്പ്രേ.
ആഹാ, ആണോ?
ആ, നല്ല മണ. ആ
എന്നാലേ എനിക്ക് വേണ്ട.
ആഹാ,
ഇത് കണ്ടോ മോളെ, അച്ഛൻ പണ്ട് വലിച്ചിരുന്ന സിഗരറ്റാ, പാസിംഗ് ഷോ.
ഈ സൈക്കിൾ അച്ഛൻ്റെ ആണോ?
അത് ചെറിയച്ഛൻ്റെ കുട്ടി സൈക്കിൾ, അത് അച്ഛൻ്റെ സൈക്കിൾ. ദാ ഇതൊക്കെ അച്ഛൻ്റെ പുസ്തകങ്ങളാ അതിനകത്ത്. വേറൊരു സാധനം ഉണ്ടായിരുന്നല്ലോ അച്ഛൻ്റെ കയ്യിൽ.
അച്ഛാ, ഇത് കണ്ടോ?
മറിക്കേ,
ഇതാരുടെ അച്ഛാ?
അച്ഛൻ്റെ കിട്ടുന്ന കാശൊക്കെ കൂട്ടി കൂട്ടി വെച്ച് അച്ഛൻ വാങ്ങിച്ചതാ.
അയ്യോ, ഇതാരെ ചീത്തയാക്കിയേ?
പഠിക്കുന്ന നേരത്തെ അവൻ്റെ ഒരു പാട്ടും കൊത്തും. എന്നിട്ട് പരീക്ഷയ്ക്ക് ആനമുട്ട. ഇഡിയറ്റ്.
അമ്മേ, അമ്മേ, ഇതെങ്ങനെയാ പോണേ? ഇങ്ങോട്ട്. ഇതെന്താ ഈ കാണിക്കണ അമ്മേ?
മറന്നു, കൈ ഉടനില്ല.
വേണ്ട അമ്മ, ഇങ്ങോട്ട് ഇപ്പൊ കേറണ്ട.
അമ്മ വീഴും.
അമ്മ എന്തായി കാട്ടണേ? എന്താ സീത ഇത്?
അമ്മയ്ക്ക് ഹാർമോണിയം കേൾക്കണം.
പറഞ്ഞാ ഞാൻ മുറിയിൽ വന്ന് വായിച്ച് കേൾപ്പിക്കില്ലേ?
സാരല്ല, അമ്മയ്ക്കൊന്ന് കേക്കണം നിന്റെ പാട്ട്.